N D A സർക്കാർ പണി തുടങ്ങിയിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള N D A സർക്കാർ മുൻപ് ആന്ധ്രാപ്രദേശ് ഭരിച്ചിരുന്ന jagan mohan reddyയുടെ പാർട്ടിയായിട്ടുള്ള Y S R C Piയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തിയിരിക്കുന്നു. എന്തിനാ ഇങ്ങനെ ഇടിച്ച് നിരത്തിയിട്ടുള്ളത്? കാരണം മറ്റൊന്നുമല്ല, ഈ jagan mohan reddy Y S R C Piയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് പൊതുമുതൽ കയ്യേറിക്കൊണ്ടാ, പൊതുജനത്തിന്റെ പൊതുമുതൽ എടുത്തുകൊണ്ടാ ഇതൊക്കെ തന്നെ കെട്ടി പൊക്കിയിട്ടുള്ളത്. അനധികൃതമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഇവരുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് തന്നെ അങ്ങ് N D A സർക്കാർ ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയത്തില് ആന്ധ്രാപ്രദേശിലെ സകല പൊതുജനത്തിനും അഭിമാനിക്കാവുന്നത് തന്നെയാണ്. എന്നാൽ കേരളത്തിലെ വിഷയം എന്താണ്? നമ്മൾ നിരന്തരം ഇടതിനെയും വലതിനെയും മാറി മാറി വിജയിപ്പിക്കും. അതെന്തുകൊണ്ടാ നമ്മൾ ഓരോ ടൈമിലും ഇങ്ങനെ മാറി മാറി വിജയിപ്പിക്കുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇടത് കട്ടുമുടിച്ചത് വലത് വിളിച്ചു പറയുമെന്ന് കരുതി, അതില്ലാതാവുമ്പോൾ വലത് കട്ടുമുടിച്ചത് ഇടത് വിളിച്ചു പറയുമെന്ന് കരുതി. ഇതാരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ ടൈപ്പിലാണ് ഇവര് വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നത് എന്ന് ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ കേരളത്തിലെ പൊതുജനം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ രീതിയിൽ വോട്ടൊക്കെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ latest ആയിട്ട് മാത്യു കുഴൽനാടന് ഇടുക്കി മേഖലയിലെ പാർട്ടി ഓഫീസ് അനധികൃതമായിട്ടാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ട് ഈ മാത്യു കുഴൽനാടനെ തന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തു ഈ പറയുന്ന കോൺഗ്രസ്സുകാരെ ആരെങ്കിലും? ഇല്ല. ഇവരിതൊരു ടൈപ്പാണ്. ഇനി കോൺഗ്രസ് നാളെ കേരളത്തിൽ ഭരണത്തിൽ വന്നാൽ ഈ പാർട്ടി ഓഫീസ് ഇടുക്കി മേഖലയിലും സകല മേഖലയിലും കയ്യേറി ഉണ്ടാക്കിയ അനധികൃത പാർട്ടി ഓഫീസുകൾ കോൺഗ്രസ് വന്നങ്ങ് ഇടിച്ചു പൊളിക്കുകയോ? ഒരിക്കലും ചെയ്യില്ല. കാരണം എന്താ? ഇടതിപ്പോ കോൺഗ്രസിന്റെ ഒന്നും തകർക്കുന്നില്ല, കോൺഗ്രസ് അനധികൃതമായിട്ടുണ്ടാക്കിയ ഒന്നും തന്നെ തൊടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലൊരു ടൈപ്പാണ്. അതേസമയം നിങ്ങൾ ആന്ധ്രാപ്രദേശിൽ നോക്കൂ, N D A സർക്കാർ അധികാരത്തിൽ വന്നു. മുൻ സർക്കാർ ചെയ്തിട്ടുള്ള പൊതുമുതൽ കട്ടെടുത്തതൊക്കെ അങ്ങ് ഇടിച്ച് നിരത്തുന്നതല്ലേ കാണുന്നത്. ഇതൊരു അഭിമാനകരമായിട്ടുള്ളൊരു വിഷയമല്ലേ? ഇത് നമ്മുടെ കേരളത്തിലും ആവർത്തിക്കുമെന്ന്, അതായത് ആന്ധ്രാപ്രദേശിലൊക്കെ N D A സർക്കാർ വന്നതുപോലെ തന്നെ ഈ ഇടിച്ച് നിരത്തുന്നത് പോലെ തന്നെ കേരളത്തിലും നാളുകളിൽ N D A സർക്കാർ വന്നു കഴിഞ്ഞാൽ അനധികൃതമായിട്ട് പാർട്ടി ഓഫീസുകളൊക്കെ N D A സർക്കാർ അങ്ങ് ഇടിച്ച് നിരത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാ ലോക്സഭയിലൊക്കെ ഒരുപാട് വോട്ടുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. അത് നാളുകളിലും ഭാരതീയ ജനതാ പാർട്ടിക്കും N D A സർക്കാരിനും കേരളത്തിൽ ഒരുപാട് വോട്ടുകൾ കിട്ടുകയും അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇടത് വലത് കേന്ദ്രങ്ങളുടെ ഈ കട്ടുമുടിക്കൽ തന്നെയാണ്. ഏതായാലും ആന്ധ്രാപ്രദേശിൽ N D A സർക്കാരിന്റെ ഈ ഇടിച്ച് പൊളിക്കലിന് കൃത്യമായിട്ടുള്ള ഹൃദയം നിറഞ്ഞുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു.